ഇന്ത്യക്കകത്തും ഇന്ത്യക്ക് പുറത്തും ഒരുപോലെ പ്രശസ്തനായ മാധ്യമപ്രവർത്തകനായിരുന്നു ടി.ജെ.എസ്. ജോർജ്. അദ്ദേഹം മുംബൈയിലാണ് പത്രപ്രവർത്തനം തുടങ്ങിയത്. അതിനുശേഷം വിദേശത്ത് സ്വന്തം നിലക്ക് പത്രപ്രവർത്തനം നടത്തി അവിടെ സക്സസ് ആയി. അതിനും ശേഷമാണ് അദ്ദേഹം തിരിച്ച് ഇന്ത്യയിലെത്തി ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ എഡിറ്റോറിയൽ അഡ്വൈസറായി ചുമതലപ്പെടുന്നത്. വ്യക്തിപരമായി അദ്ദേഹത്തെ പരിചയപ്പെടാൻ എനിക്ക് അപ്പോഴാണ് അവസരമുണ്ടായത്. അദ്ദേഹം ഇന്ത്യൻ എക്സ്പ്രസ് പ്രസിദ്ധീകരണങ്ങളിലെല്ലാം എഡിറ്റോറിയൽ അഡ്വൈസറായിരുന്ന കാലത്ത് അന്ന് മലയാളം വാരിക ആരംഭിച്ചപ്പോൾ സ്വാഭാവികമായും ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ഗ്രൂപ്പിൽ നിന്ന് വരുന്നതാണ് മലയാളം വാരിക എന്നുള്ളത് കൊണ്ട് അതിൻ്റെയും എഡിറ്റോറിയൽ അഡ്വൈസറായിരുന്നു അദ്ദേഹം. ആ ജോലി അദ്ദേഹം നിർവഹിച്ചത് കൂടാതെ അദ്ദേഹം ഇന്ത്യൻ എക്സ്പ്രസിൽ കോളം എഴുതുമായിരുന്നു. ഒന്നാം തരം കോളമാണ്. കാരണം രാഷ്ട്രീയമായ, ആഗോളമായ, ദേശീയമായ എല്ലാത്തരം രാഷ്ട്രീയ അടിയൊഴുക്കുകളും അദ്ദേഹത്തിന് അറിയാം. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് കോളത്തിന് അതിൻ്റെതായ പ്രാധാന്യം, ആ പങ്ക്തി വളരെ ഗൗരവത്തോടെയാണ് ആളുകളും വായിച്ചിരുന്നത്. ഗ്രന്ഥകാരൻ എന്ന നിലയ്ക്കും അദ്ദേഹം വളരെ പ്രശസ്തനായിരുന്നു. ഘോഷയാത്ര, എം.എസ്. സുബ്ബലക്ഷ്മിയെക്കുറിച്ചുള്ള ജീവചരിത്രം, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ മലയാളി പത്രപ്രവർത്തകനായിരുന്ന പഴയ പോത്തൻ ജോസഫിൻ്റെ ജീവചരിത്രം തുടങ്ങി വി.കെ. കൃഷ്ണമേനോൻ്റെ ജീവചരിത്രം തുടങ്ങി ഒരുപാട് ജീവചരിത്രങ്ങളും അനുഭവക്കുറിപ്പുകളും പുസ്തകമായിട്ട് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. എഴുത്തുകാരൻ എന്ന നിലയ്ക്കും അദ്ദേഹം പ്രഗത്ഭനായിരുന്നു. ആ പ്രാധാന്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. എഴുത്തുകാരുടെ സർക്കിളിലും മാധ്യമപ്രവർത്തകരുടെ സർക്കിളിലും അദ്ദേഹം ഒരുപോലെ ബഹുമാനിതനായിരുന്നു. എനിക്ക് വ്യക്തിപരമായുള്ള പരിചയം അദ്ദേഹം മലയാളം വാരികയിൽ ഞാൻ ജോലി ചെയ്യുമ്പോൾ അന്ന് ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ എഡിറ്റോറിയൽ അഡ്വൈസറാണ് അദ്ദേഹം എന്നുള്ളത് കൊണ്ട് സ്വാഭാവികമായും ഇന്ത്യൻ എക്സ്പ്രസ് ഗ്രൂപ്പിൽ നിന്ന് പ്രസിദ്ധപ്പെടുത്തുന്ന മലയാളം വാരിക അതിൻ്റെയും എഡിറ്റോറിയൽ അഡ്വൈസറായിരുന്നു അദ്ദേഹം. അപ്പം അതുകൊണ്ട് പല പല സന്ദർഭങ്ങളിലും അദ്ദേഹവുമായി അടുത്ത് ഇടപഴകാൻ അവസരമുണ്ടായിട്ടുണ്ട്. പലപ്പോഴും അദ്ദേഹം എറണാകുളത്ത് വന്ന് ഈ മലയാളം വാരികയുടെ എഡിറ്റോറിയൽ ചർച്ചകളിലും മീറ്റിങ്ങുകളിലൊക്കെ അദ്ദേഹം പങ്കെടുക്കുകയും അതല്ലാതെ സ്വകാര്യമായി വ്യക്തിപരമായി കാണാനുള്ള അവസരം എറണാകുളത്ത് വെച്ച് ഉണ്ടാകുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എനിക്ക് അദ്ദേഹത്തെക്കുറിച്ചുള്ള ഏറ്റവും സജീവമായൊരു ഓർമ്മ, അടിസ്ഥാനപരമായി അദ്ദേഹം ഒരു പ്രൊഫഷണലായിരുന്നു. നമ്മളൊക്കെ സാധാരണ രീതിയിൽ പൊതുപ്രവർത്തനം നടത്തുന്നവരോ അല്ലെങ്കിൽ പത്രപ്രവർത്തനം നടത്തുന്നവരൊക്കെ പലപ്പോഴും വലിയ വികാരജീവികളാണ്. പക്ഷെ അദ്ദേഹം ഒരു പ്രൊഫഷണലായിട്ടാണ് എല്ലാ സന്ദർഭത്തിലും ആക്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ മലയാളം വാരികയിൽ ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് ആരെങ്കിലും എഴുതിയത്, അല്ലെങ്കിൽ ഇപ്പം ഞാൻ തന്നെ എഴുതിയ ചില സന്ദർഭങ്ങളിൽ നമ്മൾ അത്ഭുതപ്പെടുത്തുന്നത് എന്താ വെച്ചാൽ, അദ്ദേഹം ബാംഗ്ലൂരാണ് താമസിക്കുന്നത്. പിറ്റേന്ന് രാവിലെ ഈ വീക്കിലി കയ്യിൽ കിട്ടിയതിൻ്റെ പിറ്റേന്ന് രാവിലെ അദ്ദേഹം എറണാകുളത്ത് വരും.
ചോദ്യമോ ശാസനയോ ബഹളമോ ഒന്നുമില്ല. ചിലപ്പോൾ ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ഓഫീസിൻ്റെ കോറിഡോറിൽ വെച്ചായിരിക്കും നമ്മളെ കാണുന്നത്. അപ്പോൾ അതെന്താ അങ്ങനെ എഴുതാൻ കാര്യം എന്ന് ചോദിക്കും. ഏതെങ്കിലും ഒരു പ്രത്യേക വിഷയത്തെക്കുറിച്ച് നമ്മൾ എഴുതിയത് ഇത്തിരി ഒഫൻസീവായിരുന്നിരിക്കും. അപ്പോൾ അതെന്തുകൊണ്ടാണ് അങ്ങനെ എഴുതാൻ കാര്യം? അപ്പോൾ എഴുതാൻ കാര്യം ഇന്ന പശ്ചാത്തലമായിരുന്നു അതിൻ്റെ കാരണം എന്ന് നമ്മൾ പറയും. അത് അദ്ദേഹം കേൾക്കും. അതല്ലാതെ അദ്ദേഹം ക്ഷോഭിക്കുകയോ പൊട്ടിത്തെറിക്കുകയോ ഒന്നും ഉണ്ടായില്ല. കാരണം നമ്മളും എഴുതുന്നതിന് നമുക്ക് നമ്മുടേതായ ന്യായങ്ങളും നമ്മുടേതായ യുക്തികളുണ്ടെന്ന് അദ്ദേഹത്തിനും അറിയാം. അതറിയാൻ വേണ്ടി അദ്ദേഹം ചോദിക്കുന്നു. പലപ്പോഴും ഓഫീസിൻ്റെ കോറിഡോറിൽ വെച്ചൊക്കെ ആയിരിക്കും കാണുന്നത്. വളരെ അനൗപചാരികമായിട്ട് അദ്ദേഹം സംസാരിക്കും. അങ്ങനെ ഉടനീളം നമ്മൾ എല്ലാവരും ധരിക്കുക അത്രയ്ക്ക് അനൗപചാരികമായി ഇടപെടുന്ന ഒരാളെന്ന നിലയ്ക്ക് പലപ്പോഴും നമ്മൾ അത്ഭുതപ്പെടാറുണ്ട്. ഒരിക്കൽ കേരളത്തിലെ ഒരു വലിയ വിവാദമുണ്ടാക്കിയ വിഷയം, മാധ്യമരംഗത്ത് വിവാദമുണ്ടാക്കിയൊരു വിഷയമാണ് ഈ പത്രം സിനിമ വന്നപ്പോൾ. അന്ന് അതിനെക്കുറിച്ചുണ്ടായിരുന്നൊരു കോൺട്രവേഴ്സി, പത്രം സിനിമയിൽ മനോരമയെയും മാതൃഭൂമിയെയൊക്കെ നിശിതമായി വിമർശിക്കുന്ന, ഓർക്കുന്നുണ്ടാവും രഞ്ജി പണിക്കരുടെ ആ സിനിമ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയുള്ള വാർത്തകളും വിവാദങ്ങളൊക്കെ നിൽക്കുമ്പോൾ അതിൻ്റെ പരസ്യം പത്രപ്രവർത്തനം എന്ന നിലക്ക് മാതൃഭൂമിയോ മലയാളം വാരി അല്ല മനോരമയോ അതിൻ്റെ പരസ്യം അന്ന് പ്രസിദ്ധീകരിച്ചിരുന്നില്ല. മാത്രമല്ല, വലിയ തരത്തിൽ മാധ്യമരംഗത്തെ വലിയ ആളുകളെ കൊണ്ട് അതിനെതിരെ സമ്മർദ്ദമൊക്കെ ഉണ്ടാക്കാവുന്ന രീതിയിലൊക്കെ ചെയ്തു. ആ കാലത്താണ് മലയാളം വാരിക കവർ സ്റ്റോറിയായിട്ട് പത്രം സിനിമയെക്കുറിച്ചൊരു കവർ സ്റ്റോറി കൊടുക്കുന്നത്. കാരണം മറ്റു പലരും പരസ്യം കൊടുക്കുന്നത് പോലും നിഷേധിച്ചിരുന്നൊരു സന്ദർഭത്തിലാണ് ഈ മലയാളം വാരികയുടെ കവർ സ്റ്റോറിയായിട്ടത് വരുന്നത്. സ്വാഭാവികം പതിവ് പോലെ പിറ്റേന്ന് രാവിലെ ടി.ജെ.എസ്. ജോർജ് എത്തി. ഞാനല്ല ആ കവർ സ്റ്റോറി എഴുതിയത്, എന്നാലും അതിൻ്റെ ഉത്തരവാദിത്വം എനിക്കും കൂടെ ബാധകമാണ്. കാരണം ആ എഡിറ്റോറിയലിലെ പ്രധാന ആളായിരുന്നതുകൊണ്ട് എനിക്കും ബാധകമാണ്. അപ്പം അദ്ദേഹം വന്നു, എന്നോട് ചോദിച്ചു, സിനിമ കണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ സിനിമ കണ്ടില്ല. സിനിമ കണ്ട ആളാണ് സിനിമയെക്കുറിച്ചൊരു റിവ്യൂ എഴുതിയത്, പത്രാധിപരാണ് റിവ്യൂ എഴുതിയത്. അപ്പോൾ ഉച്ചയായപ്പോൾ എന്നോട് അദ്ദേഹം പറഞ്ഞു, നമുക്കൊന്ന് ആ സിനിമയ്ക്ക് പോയാലോ? നമുക്ക് പോകാം. അങ്ങനെ അദ്ദേഹം തന്നെ ആ ടിക്കറ്റൊക്കെ അറേഞ്ച് ചെയ്ത് ഞാനും അദ്ദേഹം കൂടെ ആ സിനിമ കാണാൻ എറണാകുളത്ത് തിയേറ്ററിൽ പോയി. അത് മുഴുവൻ കണ്ടു. മുഴുവൻ കണ്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഇതൊക്കെ ഈ അമിത പ്രാധാന്യം കൊടുത്ത് മനോരമയും മാതൃഭൂമിയും പോലുള്ള പത്രങ്ങൾ അമിത പ്രാധാന്യം കൊടുത്ത് ചിന്തിക്കുന്നതുകൊണ്ടുള്ള കുഴപ്പമാണ്. നമ്മൾ മാധ്യമപ്രവർത്തകർ മറ്റുള്ളവർ വിമർശിക്കുന്നത് പോലെ നമ്മളും വിമർശനത്തിന് അതീതരല്ല.
നമ്മുടെ പത്രമായാലും നമ്മുടെ എഴുത്തുകാരായാലും ആരായാലും അവരും വിമർശനത്തിന് അതീതരല്ല. അങ്ങനെ പരസ്പരം വ്യക്തിപരമായ മാലിന്യമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും വിമർശിച്ച് മാത്രമേ സമൂഹത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ആ ഒരു തുറന്ന സമീപനം എപ്പോഴോ ഇടക്കാലത്ത് ആരുടെയെങ്കിലും ഭാഗത്ത് നിന്ന് അസ്തമിച്ചതിൻ്റെ കുഴപ്പം മാത്രമാണ്. അല്ലാതെ ഒരു വലിയ തരത്തിലുള്ളൊരു വലിയ തരത്തിൽ നെഗറ്റീവായി കാണേണ്ട ഒരു സിനിമ അല്ല അത് എന്നൊക്കെ അദ്ദേഹം പറയുന്നത് ഞാൻ ഓർക്കുന്നുണ്ട്. അതുപോലെ ഒരിക്കൽ അദ്ദേഹം ഓഫീസിൽ ഇതുപോലെ യാദൃച്ഛികമായി വന്ന ദിവസം അന്നവിടെ ഒരു സ്റ്റാഫിൻ്റെ കല്യാണം നടക്കുന്നുണ്ട്. അപ്പോൾ പുള്ളി സ്വാഭാവികമായും കല്യാണം പുള്ളിയെ വിളിച്ചിട്ടില്ല. പുള്ളി ഇന്ത്യയിലെ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന പത്രപ്രവർത്തകനായതുകൊണ്ട്, പത്രാധിപരായതുകൊണ്ട് താഴെ സ്റ്റാഫൊക്കെ ആണെങ്കിൽ അവരുടെ കല്യാണങ്ങളൊന്നും അങ്ങനെ വിളിക്കത്തക്ക ബന്ധമില്ലല്ലോ. സ്വാഭാവികമായിട്ടുണ്ടെങ്കിൽ തന്നെ അതിൽ കടന്നു കയ്യാണ്. അപ്പോൾ അദ്ദേഹം വന്നപ്പോഴാണ് അറിയുന്നത് അവിടെ അന്ന് വിവാഹമുണ്ട്, വിവാഹം നടക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ അപ്പോൾ തികച്ചും പുള്ളി പറഞ്ഞു ഞാൻ വരാം. അപ്പോൾ വിളിച്ചിട്ടില്ലല്ലോ. ഓ, കല്യാണം എന്തിനാണ് വിളിക്കുന്നത്? കല്യാണം നമ്മൾ ഫ്രീ ആണെങ്കിൽ പോവുക, കാണുക, അത്രയല്ലേ ഉള്ളൂ. ആ പോയി കല്യാണം കൂടി ഭക്ഷണമൊക്കെ കഴിച്ച് അദ്ദേഹം വന്നതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. പത്രപ്രവർത്തന രംഗത്ത് അദ്ദേഹം പ്രൊഫഷണലായിരുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ ഏറ്റവും ഒരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ പത്രപ്രവർത്തനവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിന് അറിയാം. ഇപ്പോൾ വാരിക, പത്രം ഡെയിലി ന്യൂസ് പോലെയല്ലല്ലോ വാരിക, അതൊരു കൾച്ചറൽ ജേർണലിസമാണ്. അതിനകത്ത് സാഹിത്യവും കലയും കവിതയും ഒക്കെ എല്ലാം കൂടെ കലർന്നതും അതിൻ്റെ ഒപ്പം രാഷ്ട്രീയമൊക്കെ വരുന്ന ഒരു കൾച്ചറൽ ജേർണലിസമാണ് പലപ്പോഴും ഈ കേരളത്തിലെ മലയാളം വാരിക ഉൾപ്പെടെയുള്ള വാരികൾക്ക് പൊതുവിലുള്ളത്. അപ്പോൾ അതിൻ്റെ പേജ് ഡിസൈനിങ്ങിലും അതിലെ കണ്ടന്റുകളിൽ എന്തൊക്കെ മാറ്റം വരുത്തണമെന്നുള്ളതും അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം അദ്ദേഹം പറയും, എഡിറ്റോറിയൽ മീറ്റിങ്ങിൽ പറയും. നമുക്കത് അതേപടി അനുസരിക്കണമെന്നുള്ള പിടിവാശിയൊന്നും അദ്ദേഹത്തിനില്ല. പക്ഷേ അതിലൂടെ ഇതിൻ്റെ റീച്ച്, വാരികയുടെ റീച്ച് കൂടുതൽ ആളുകൾക്ക് എത്തിക്കാൻ കഴിയുന്ന, കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ കഴിയുന്ന രീതിയിലേക്കുള്ളൊരു പരിവർത്തനം വരും. അതിൻ്റെ പേജ് ഡിസൈനിങ്ങിൽ ഉൾപ്പെടെ ആ മാറ്റം വരും. അതായത് ഒരേ രീതിയിൽ വാരിക അച്ചടിച്ചാൽ അതിൻ്റെ പേജ് ഡിസൈൻ ഒരേ രീതിയിലാണെങ്കിൽ കുറേ കഴിയുമ്പോൾ വായനക്കാർക്ക് മടുപ്പ് തോന്നും, ഈ കണ്ട പേജിൻ്റെ അതേ ആകൃതിയിൽ. ഇപ്പോൾ പേജുകൾ മാറും. ആ പേജുകൾ മാറേണ്ട സന്ദർഭത്തിൽ തന്നെ അദ്ദേഹം തന്നെ വന്ന് ഒരുപാട് തരം പേജുകളുടെ മാതൃകകൾ ഡിസൈൻ ചെയ്ത് അത് ആ തരം ജോലികൾ ചെയ്യുന്ന നമ്മുടെ സ്റ്റാഫിനോട് ചർച്ച ചെയ്ത് അങ്ങനെ ഒരു കാലം ഒരു ഘട്ടം കഴിയുമ്പോൾ അതിൻ്റെ ടോട്ടൽ ആപ്ലിക്കേഷൻ്റെ കണ്ടന്റ് അടക്കം ഉള്ളടക്കത്തിൽ എന്തൊക്കെ വിഭവങ്ങൾ ചേർക്കണം എന്നുള്ളതടക്കം അദ്ദേഹം ചെയ്യും. അപ്പോൾ നന്നായി വായിച്ച മനുഷ്യനായതുകൊണ്ട്, നന്നായി വായിച്ചിട്ടുണ്ട്, ലോകം മുഴുവൻ കണ്ട മനുഷ്യനാണ് എന്നുള്ളതൊക്കെ കൊണ്ട് അദ്ദേഹത്തിൻ്റെ നിർദ്ദേശങ്ങൾക്ക് പലപ്പോഴും നമ്മൾ മനസ്സിൽ പ്രതീക്ഷിക്കാത്തത്ര പുതുമയുണ്ടാവും. ആ പുതുമയോടുകൂടിയാണ് അക്കാലത്ത് മലയാളം വാരിക മിക്കവാറും രൂപപ്പെട്ടിരുന്നത്. കണ്ടന്റും ഉള്ളടക്കമൊക്കെ അദ്ദേഹത്തിന്റെ അന്നത്തെ ഞങ്ങളുടെ പത്രാധിപർ എസ് ജയേന്ദ്രൻ നായരാണ്. അപ്പോൾ എസ് ജയേന്ദ്രൻ നായരും ടി.എസ്. ജോർജും തമ്മിൽ മാന്യമായ ബന്ധമുണ്ടായിരുന്നു. ഞങ്ങളൊക്കെ ആയിട്ടും നല്ല മാന്യമായ ബന്ധമുണ്ടായിരുന്നു. ആ രീതിയിലുള്ള ആളാണ്. പിന്നെ ഒരു കൗതുകം അദ്ദേഹത്തിന്റെ ഞാൻ ഓർക്കുന്നത്, ഇന്ത്യൻ എക്സ്പ്രസിന്റെ എഡിറ്റോറിയൽ അഡ്വൈസറായിട്ട് അദ്ദേഹം ഇരിക്കുമ്പോൾ ഇന്ത്യൻ എക്സ്പ്രസിന്റെ എല്ലാ ദിവസത്തെയും പത്രം ബാംഗ്ലൂരിൽ പുള്ളിയുടെ മേശപ്പുറത്തെത്തും. അത് എറണാകുളത്തെ പത്രമാണെങ്കിൽ ശരി, തിരുവനന്തപുരത്തെ പത്രത്തിനാണെങ്കിലും കോഴിക്കോട്ടത്തെ പത്രമാണെങ്കിലും, അങ്ങനെ ഇന്ത്യയിലെ ഓരോ സംസ്ഥാനത്തുള്ള അല്ലെ ഓരോ സംസ്ഥാനത്തിന്റെ ഉൾപ്പിരിവുകളിലുള്ള പത്രങ്ങൾ പോലും ഡെയിലി അദ്ദേഹത്തിന്റെ മേശപ്പുറത്തെത്തും. ഈ മേശപ്പുറത്ത് നിന്ന് എത്തുന്ന പത്രം മുഴുവൻ അദ്ദേഹം അരിച്ച് പെറുക്കി പരിശോധിക്കും. എന്നിട്ട് അതിന്റെ പുറം പേജിൽ, മറ്റേ ഫസ്റ്റ് ഫ്രണ്ട് പേജിൽ കൊടുത്തിട്ടുള്ള ടൈറ്റിലുകളും കാര്യങ്ങളും അതെങ്ങനെ കുറച്ചുകൂടെ ലളിതമാക്കി, അല്ലെങ്കിൽ കുറച്ചുകൂടെ വലിപ്പം കുറച്ച് കുറച്ചുകൂടെ ആളുകളെ ആകർഷിക്കത്തക്ക രീതിയിൽ എങ്ങനെയൊക്കെ ചെയ്യാമായിരുന്നു എന്നുള്ളതിന്റെ ഒരു കമൻറ്റോടുകൂടി ഈ പത്രങ്ങളെല്ലാം പിറ്റേ ദിവസം അതത് എഡീഷനുകളിലേക്ക് തിരിച്ചെത്തും. അപ്പോൾ ഇറങ്ങുന്ന പത്രം പരിപൂർണമായി അദ്ദേഹം കാണുന്നുണ്ട്. ആ പത്രത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. അതനുസരിച്ച് ഇത് പ്രസിദ്ധീകരിക്കാൻ ഭാവിയിൽ നമുക്ക് ഓരോ എഡിറ്റോറിയൽ രൂപകൽപ്പന ചെയ്യുമ്പോൾ അതിന്റെ പ്രാധാന്യമുണ്ട്. ഇന്ത്യൻ എക്സ്പ്രസിൽ പൊതുവേ ഈ എഡിറ്റോറിയൽ ടീമിന്റെ പുറത്ത് അഡ്വർടൈസ്മെൻറ്റ് സെക്ഷനോ അല്ലെങ്കിൽ ഈ സർക്കുലേഷൻ വിഭാഗമോ ഭരിക്കുന്നൊരു രീതി എഡിറ്റോറിയലില്ല. എഡിറ്റോറിയൽ സ്വതന്ത്രമാണ്. എഡിറ്റോറിയൽ സ്വതന്ത്രമാണെന്ന് പറയുമ്പോൾ തന്നെ ഒരു വശമുള്ളത്, അവർ എന്തെങ്കിലും വിഷയത്തിൽ നിങ്ങൾ ആർക്കെങ്കിലും എതിരെഴുതി ആരെങ്കിലുമൊക്കെ പിണക്കാതെ പത്രപ്രവർത്തനം നടക്കാൻ എളുപ്പമല്ല. ഏതെങ്കിലും രാഷ്ട്രീയക്കാർക്കൊക്കെ ഒരു ദിവസം പത്രം ഇറങ്ങുമ്പോൾ വിഷമമുണ്ടാകാത്ത ഒരു ഏതെങ്കിലും രാഷ്ട്രീയ പ്രവർത്തകരുണ്ടാവും. അപ്പോൾ അതിന്റെ പരാതിയൊക്കെ ഉണ്ടാവും. അതിനേക്കാൾ കൂടുതൽ ആ പരാതി അവർ ഉന്നയിക്കുന്നത് പലപ്പോഴും നമ്മൾ ഈ അവരുടെ ഒരു മറുപടി വന്നാൽ നമ്മൾ പ്രസിദ്ധീകരിക്കില്ല എന്ന് ആശങ്കപ്പെട്ടിട്ടാണ് പറയുന്നത്. അപ്പോൾ ടി.ജെ.എസ്. ജോർജ് എപ്പോഴും പറഞ്ഞിരുന്നത്, നിങ്ങൾ എഴുതിയ ലേഖനം അല്ലെങ്കിൽ നിങ്ങൾ എഴുതിയ റിപ്പോർട്ട്, ആ റിപ്പോർട്ടിനെതിരെ എന്തെങ്കിലും വന്നാൽ ആരെങ്കിലും അഫക്റ്റഡ് പാർട്ടി, വഴിയിൽ കൂടെ പോകുന്നതിന്റെ കാര്യമല്ല, അത് ആരെയാണോ ബാധിച്ചത് അയാളൊരു റിജോയിൻഡർ എഴുതി തന്നാൽ അത് പബ്ലിഷ് ചെയ്യാൻ നിങ്ങൾക്ക് ബാധ്യതയുണ്ട്, അത് ചെയ്യണം. അപ്പോൾ അടുത്ത ചോദ്യം, ഈ രാഷ്ട്രീയ പ്രവർത്തകൻ ഈ കളവാണോ പിന്നീട് പറയുന്നതെങ്കിലോ, നമ്മൾ എഴുതിയ റിപ്പോർട്ടിനെതിരെ അയാൾ പറയുന്നത്, രാഷ്ട്രീയക്കാരില്ലേ അവർക്കും അവരുടേതായ ഉപജീവനം ഉണ്ടല്ലോ, അപ്പോൾ കളവൊക്കെ പറയേണ്ടി വരും. അപ്പോഴോ കളവ് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് അവഗണിക്കാം, അതല്ല വളരെ ഗുരുതരമായൊരു വിഷയമാണെങ്കിൽ ആ കളവിന് യഥാർത്ഥത്തിലുള്ള മറുപടി ഒന്നുകൂടെ നിങ്ങൾക്ക് വിശദീകരിക്കാം. പിന്നെ മിക്കവാറും ആ രാഷ്ട്രീയ നേതാവ് ആ ചിത്രത്തിൽ നിന്ന് മുങ്ങുന്നതായിരിക്കും നമ്മൾ കാണുക. അപ്പോൾ പത്രപ്രവർത്തനത്തെക്കുറിച്ച് ഒരുപാട് ആക്ഷേപങ്ങൾ സോഷ്യൽ മീഡിയ ഉള്ള കാലത്ത് നമ്മൾ കേൾക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരുപാട് വിമർശനങ്ങളുണ്ട്. പക്ഷേ പത്രപ്രവർത്തനം രൂപപ്പെട്ടത് മുതൽ അതിനകത്ത് നടന്നിട്ടുള്ള എല്ലാ പരിവർത്തനങ്ങളും കണ്ട ഒരു പത്രാധിപരെന്ന നിലയ്ക്ക് അദ്ദേഹം ഈ അടിസ്ഥാനപരമായി സത്യം പുറത്തു കൊണ്ടുവരിക എന്നുള്ളതാണ് പത്രപ്രവർത്തകന്റെ ദൗത്യം എന്ന് വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് കുറേ ശത്രുക്കളുണ്ടാവും. പരിപൂർണമായും ഒരു ശത്രു പോലും ഇല്ലാത്തൊരു പത്രപ്രവർത്തനം ഉണ്ടായിരിക്കാനും സാധ്യതയില്ല. വിമർശനങ്ങളുണ്ടാവും. അത് ചിലർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. പത്രപ്രവർത്തകൻ്റെ വിമർശനം ചിലർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ ഞാനീ പറയുന്നത് ഒരു നിലവാരമുള്ള പത്രങ്ങളുടെ അതിനകത്ത് പ്രവർത്തിക്കുന്ന അവരുടെ കാര്യമാണ്. നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു ചെറുകിട അതിങ്ങനത്തെ പത്രങ്ങളുടെ കാര്യമാണ്. ആ രീതിയിൽ അദ്ദേഹം അതൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു രസമുള്ള കൗതുകം കൂടെ ഓർക്കുന്നത് 2000-ാം ആണ്ടിൽ ഇന്ത്യൻ എക്സ്പ്രസ് ഒരു സ്പെഷ്യൽ ഇഷ്യൂ ഇറക്കിയിരുന്നു, പുതിയ നൂറ്റാണ്ട് തുറക്കുന്നത് സംബന്ധിച്ച്. അതിൽ ടി.ജെ.എസ്. ജോർജിൻ്റെ ഒരു ലേഖനം ഇന്ത്യൻ എക്സ്പ്രസ്സിലുണ്ടായിരുന്നു. അത് പിന്നീട് അതിൻ്റെ ഉള്ളടക്കം കുറച്ചുകൂടെ വിശദമായിട്ട് മലയാളം വാരികയിലും ഉണ്ടായിരുന്നു, അടിച്ചിരുന്നു. അത് അച്ചടിച്ച സമയത്ത് അദ്ദേഹത്തിനെതിരെ ബാംഗ്ലൂരിൽ മുസ്ലിം ഗ്രൂപ്പിൽപ്പെട്ട ആളുകൾ കുറേ ബഹളവും കലാപവും ഒക്കെ ഉണ്ടാക്കി. അപ്പോൾ രണ്ടോ മൂന്നോ ദിവസത്തേക്ക് അദ്ദേഹത്തിന് ഒളിവിൽ പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. ഞാൻ പറയുന്നത് അദ്ദേഹമൊക്കെ വളരെ പ്രശസ്തനായി ഇന്ത്യ മുഴുവനും ലോകം മുഴുവനും ആദരിക്കുന്ന ഒരു കാലത്താണ്. അപ്പോൾ തമാശ എന്താണെന്ന് വെച്ചാൽ ആരൊക്കെയോ പറഞ്ഞു കേട്ട് കുത്തിത്തിരിച്ച് ഇറക്കി വിട്ടതായിരിക്കണം ഈ ആളുകൾ, എന്തോ ഇസ്ലാമിനെതിരായിട്ടാണ്. യഥാർത്ഥത്തിൽ ആ ലേഖനം ഈ എഡ്വേർഡ് സെയ്ദ്, ലോകപ്രസിദ്ധനായ എഴുത്തുകാരനായിരുന്നു, ഇപ്പോൾ മരിച്ചു, വിദേശിയാണ്, ലോകപ്രസിദ്ധ എഴുത്തുകാരനാണ്. അദ്ദേഹത്തിൻ്റെ ഈ എഡ്വേർഡ് സെയ്ദ് എഴുതിയ ഓറിയന്റലിസം എന്ന് പറയുന്ന പുസ്തകമുണ്ട്, ആ കാലത്ത് ഇറങ്ങിയ പുസ്തകമാണ്. ഓറിയന്റലിസം എന്ന് പറയുന്ന പുസ്തകത്തിൽ അവർ മുന്നോട്ട് വയ്ക്കുന്നത് കുരിശുയുദ്ധത്തിൽ തോറ്റ ക്രിസ്ത്യാനിറ്റി മുസ്ലിങ്ങളുമായി ഏറ്റുമുട്ടി തോറ്റുപോയതാണ്. അവിടുന്ന് അവർ അവരുടെ ആ പ്രദേശങ്ങൾ മുഴുവൻ തിരിച്ചു പിടിക്കാനൊന്നും അവർക്ക് സാധിച്ചില്ല. അവർ ഓടിയിട്ട് യൂറോപ്പിൻ്റെ എൻട്രി പോയിന്റ് പോലും മുസ്ലിങ്ങൾ പുറകെ ഓടിച്ചു. അപ്പോൾ അങ്ങനെ പരാജയപ്പെട്ടു പോയ ക്രിസ്ത്യാനിറ്റി പിന്നെ എങ്ങനെയാണ് സർവൈവ് ചെയ്യുന്നുള്ളതിൻ്റെ ഹിസ്റ്ററിയാണ് ഈ ഓറിയന്റലിസം എന്ന് പറയുന്ന പുസ്തകം. ഇത് വായിക്കാവുന്ന പുസ്തകമാണ്, ഇപ്പോഴും പണ്ഡിതോചിതമായി പരിഗണിക്കുന്ന പുസ്തകമാണ്. ആ പുസ്തകത്തിൻ്റെ ആശയം അടിസ്ഥാനപ്പെടുത്തിയാണ് പുള്ളി ലേഖനം എഴുതിയിരിക്കുന്നത്. അത് ഇസ്ലാമിന് അനുകൂലമാണെന്ന് മാത്രമല്ല, വേണമെങ്കിൽ അതിനകത്ത് ഈ ക്രിസ്ത്യൻ ക്ലവർനെസ്സിനെ കുറിച്ചുള്ളൊരു സൂചനകളൊക്കെ ആ പുസ്തകത്തിലുണ്ട്.
എങ്ങനെയാണ് ഇവരിത് തിരിച്ച് ഈ ലോകാധിപത്യം ക്രിസ്ത്യാനിറ്റി തിരിച്ചു പിടിച്ചത്, ആണ് ചരിത്രം ഡിസ്റ്റോർട്ട് ചെയ്യപ്പെട്ടത്, എന്തൊക്കെ യൂണിവേഴ്സിറ്റികൾ കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെ അത് ഉപയോഗിച്ചു തുടങ്ങിയ ഒരു വിശദമായ പഠനം ഇപ്പോഴും എല്ലാവരും വായിച്ചു നോക്കേണ്ട പുസ്തകം തന്നെയാണ്. അത് യഥാർത്ഥത്തിൽ ആ ലേഖനം കൊണ്ട് മുസ്ലിങ്ങൾക്ക് അനുകൂലമാണ്, ക്രിസ്ത്യാനികൾക്ക് വേണമെങ്കിൽ വിയോജിപ്പ് പറയാം. പക്ഷേ ഇത് തെറ്റിദ്ധരിച്ചാണ് ബഹളം ഉണ്ടായത്. അത് അക്കാലത്തൊരു വലിയ കൗതുകമുള്ള കാര്യമാണ്. അപ്പോൾ ഇതൊന്നും നല്ല പത്രപ്രവർത്തനം സംബന്ധിച്ചോളം ഇതൊന്നും ഒറ്റപ്പെട്ട അനുഭവമല്ല. നിങ്ങൾ സത്യം പറയാൻ തീരുമാനിച്ചാൽ, നിങ്ങൾ സത്യം എഴുതാൻ തീരുമാനിച്ചാൽ നിങ്ങൾക്ക് ശത്രുക്കളുണ്ടാവും, അത് ഇല്ലാതെ ഇരിക്കാൻ സാധ്യമല്ല. ഇപ്പോൾ ടി.എസ്. ജോർജ് ആണെങ്കിൽ ഇന്ത്യയിൽ ആദ്യമായി രാജ്യരക്ഷാ നിയമപ്രകാരം അറസ്റ്റ് ചെയ്യപ്പെട്ട ലേഖകനാണ് ഇന്ത്യയിൽ 65-ലാണ്. 65-ൽ അദ്ദേഹത്തെ അന്ന് അദ്ദേഹത്തെ ജയിലിലടച്ചത് കേട്ടിട്ട് ക്ഷോഭിച്ച് നമ്മുടെ ഇവിടുത്തെ RSPയുടെ ശ്രീകണ്ഠൻ നായർ MP അവിടെ ഓടിച്ചെന്നതൊക്കെ ഓർമ്മയുണ്ട്. അന്ന് ആ കേസ് വാദിക്കാൻ ഇന്ത്യയുടെ രാജ്യരക്ഷാ മന്ത്രിയൊക്കെ പ്രതിരോധ മന്ത്രിയൊക്കെ ആയിട്ട് വളരെ പ്രശസ്തനായിരുന്ന നമ്മുടെ അന്നത്തെ പഴയ മന്ത്രി അദ്ദേഹം വന്നിട്ടാണ് ആ കേസ് വാദിക്കുന്നത്. VK Krishnan വന്നിട്ടാണ് ആ കേസ് TJSന് വേണ്ടി വാദിച്ച് ജയിലിൽ മോചനാകുന്നത്. അപ്പോൾ ഇന്ത്യ ചരിത്രത്തിൽ അങ്ങേയറ്റം വലിയ പ്രാധാന്യമുള്ള ഒരു പത്രാധിപരായിരുന്നു അദ്ദേഹം. നല്ല എഴുത്തുകാരനായിരുന്നു. എല്ലാ തരത്തിലും ഉള്ള ആളുകളോട് ഇടപെട്ടു. അടിസ്ഥാനപരമായി തൊഴിലിന്റെയും തൊഴിൽപരമായ കാര്യങ്ങളിലും വ്യക്തിപരമായ കാര്യങ്ങളിലും അങ്ങേയറ്റം പ്രൊഫഷണലിസം കാത്തു സൂക്ഷിച്ച മനുഷ്യനാണ്. പ്രൊഫഷണലാണ് പുള്ളി ഉടനീളം. അങ്ങനെയുള്ളൊരു മനുഷ്യനെ കാണാനും പരിചയപ്പെടാനും അദ്ദേഹമായിട്ട് ഇടപെടാനും ഒക്കെ ഭാഗ്യമുണ്ടായി എന്നുള്ളത് എൻ്റെ ജീവിതത്തിലെയും ഒരു വലിയ കാര്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്.